പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പത്തൊൻപത്. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങു നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകാഗ്നി വചന ശുശ്രൂഷയിൽ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് ഒത്തതായി മാറട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് വളരെ പ്രിയപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ്റെ ഒരു ആത്മീയ കൂട്ടായ്മയോടും ആശീർവാദത്തോടും പ്രാർത്ഥനയോടും കൂടെ നമ്മൾ ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് ആമുഖത്തിൽ നൽകിയ വചനം മനോഹരമായ വചനമാണ്. വചനം എങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്? നമ്മുടെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങു നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു സങ്കീർത്തകൻ പ്രഖ്യാപിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ പല ഞെരുക്കത്തിലൂടെ കഷ്ടതകളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിൽ അറിയാതെ ചിലപ്പോൾ ചില ആകുലതകൾ വരാം. പക്ഷേ കർത്താവ് നൽകുന്ന ആശ്വാസം നമ്മളെ ഉന്മേഷമുള്ളവരാക്കി മാറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആശ്വാസദായകൻ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ഈ സമയത്ത് ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനെ വിളിച്ച് കുറച്ച് നേരം നമ്മൾ പാടി സ്തുതിച്ച് ആരാധിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് നമ്മൾ വിശുദ്ധരോടും മാലാഖമാരോടും പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും തിരുസഭയോടും മുഴുവൻ ചേർന്ന് അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയിൽ കർത്താവിനെ ആരാധിക്കുകയാണ്. ഇപ്പോൾ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും വിഷമിക്കേണ്ട. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഒരു വ്യത്യാസം വരും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉച്ചരിക്കുമ്പോൾ വലിയ ദൈവകൃപയുടെ ഒരു അനോയിന്റിങ് കർത്താവ് നമ്മുടെ മേൽ ചൊരിയും. കരങ്ങൾ ഉയർത്തി നമുക്ക് നന്നായിട്ട് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല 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 ഹല.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
കൈകൾ അടിച്ച്
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം. അഗ്നിനാവുകളെന്നെ പതിക്കുകയാ, അഗ്നിജ്വാലകളെന്നെ നിറയുകയാ, അഗ്നിനാവുകളെന്നെ പതിക്കുകയാ, അഗ്നിജ്വാലകളെന്മേൽ നിറയുകയാ.
കൈകൾ ഉയർത്തി കൈയടിച്ച്
അഭിഷേകം അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം. അഭിഷേകം അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, ഇപ്പോൾ ഹൃദയം തുറന്ന് അങ്ങേ ആരാധിക്കുന്ന ഓരോ ദാസി ദാസന്മാരിൽ അവിടുന്ന് ആവസിക്കണമേ. ദൈവമേ, പലവിധ മനക്ലേശത്തിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. ദൈവമേ, അടഞ്ഞിരിക്കുന്ന മേഖലകളിൽ അപ്പസ്തോലന്മാർക്ക് വഴി തുറന്നു കൊടുത്ത പോലെ വഴി തുറന്നു കൊടുക്കണമേ. ദൈവമേ, അപ്പസ്തോലന്മാരുടെ കാലഘട്ടത്തിൽ എന്നതുപോലെ മുടന്തന്മാർ തുള്ളിച്ചാടിയതുപോലെ കണ്ണിന് കാഴ്ചയില്ലാത്തവർ കണ്ണിന് കാഴ്ച കൊണ്ട് കർത്താവിനെ ദർശിച്ച് ആരാധിച്ചതുപോലെ ആരാധിക്കത്തക്ക വിധം പരിശുദ്ധാത്മാവേ, ഈ സമൂഹത്തിലേക്ക് അവിടുന്ന് ഇപ്പോൾ വ്യാപരിക്കണമേ.
കണ്ണുകൾ കാണാത്തവർ കാണും, മുടന്തുള്ളവരോ കുതിച്ചുയരും.
അമേ പരിശുദ്ധാത്മാവേ,
കണ്ണുകൾ കാണാത്തവർ കാണും, മുടന്തുള്ളവരോ കുതിച്ചുയരും.
പരിശുദ്ധാത്മാവേ, വിശ്വസിക്കുന്ന പരിശുദ്ധാത്മാവേ,
യേശുവിൻ ശക്തി കവിഞ്ഞൊഴുകി രോഗികൾക്കെല്ലാം സുഖം പകരും.
സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവിൻ ശക്തി കവിഞ്ഞൊഴുകി രോഗികൾക്കെല്ലാം സുഖം പകരും.
കൈകൾ ഉയർത്തി കൈയടിച്ച്
അഭിഷേകം അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
അഭിഷേകം അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം. അഗ്നിനാവുകളെന്മേൽ പതിക്കുകയാ, അഗ്നിജ്വാലകളെന്മേൽ നിറയുകയാ.
പരിശുദ്ധാത്മാവേ, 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 ആത്മാവേ.
അഗ്നിനാവുകളെന്മേൽ പതിക്കുകയാ, അഗ്നിജ്വാലകളെന്മേൽ നിറയുകയാ.
Hallelujah, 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 hallelujah.
അഗ്നിജ്വാലകളെന്മേൽ നിറയുകയാ.
ഹല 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 ഹല. പരിശുദ്ധാത്മാവേ, ആരാധന, ആരാധന, ആരാധന. ഹല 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 ഹല. ആരാധന, ആരാധന, ആരാധന. ഓ പരിശുദ്ധാത്മാവേ, സ്പർശിക്കണമേ പരിശുദ്ധാത്മാ. ഓ കർത്താവേ, പരിശുദ്ധാത്മാവേ സ്പർശിക്കണേ കർത്താവേ. ആവശ്യക്കാരുടെ ആവശ്യത്തിന് രൂപാന്തരം പ്രാപിക്കുന്ന പരിശുദ്ധാത്മാവെ ഇപ്പോൾ വ്യാപരിക്കണമേ. ഹല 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 ഹല. വഴി കാണിച്ചു തരുന്ന പരിശുദ്ധാത്മാവേ, സത്യത്തെക്കുറിച്ച് ബോധ്യം നൽകുന്ന പരിശുദ്ധാത്മാവേ, നയിക്കുന്ന പരിശുദ്ധാത്മാവേ, ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, ഇടപെടുന്ന പരിശുദ്ധാത്മാവേ, ഹല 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 ഹല. പാപബോധം നൽകുന്ന പരിശുദ്ധാത്മാവേ, പശ്ചാത്താപം നൽകുന്ന പരിശുദ്ധാത്മാവേ, വചനത്തിന് വ്യാഖ്യാനം നൽകുന്ന പരിശുദ്ധാത്മാവേ, ലോകത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന അഭിഷേകം നൽകുന്ന പരിശുദ്ധാത്മാവേ, സ്പർശിക്കണം. ആരാധന പരിശുദ്ധാത്മാവേ, ആരാധന, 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 ഹല പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ സഹായിക്കണം, പരിശുദ്ധാത്മാവേ സഹായിക്കണം, പരിശുദ്ധാത്മാവേ സഹായിക്കണമേ. അപ്പസ്തോലന്മാരുടെ സമൂഹത്തിൽ ഇടപെട്ട് നയിച്ചതുപോലെ ഞങ്ങൾ ഓരോരുത്തരും ജീവിതത്തിൽ പരിശുദ്ധാത്മാവേ ഇടപെട്ട് നയിക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് സ്വസ്ഥമായിരിക്കാം. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും അപ്പസ്തോലന്മാരെല്ലാം കൂട്ടായ്മയിലാണ് നമ്മൾ ഇന്ന് വചനം ശ്രവിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ വിഷയം സുവിശേഷത്തിലെ വചനപ്രകാരം നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ നാലാമത്തെ തിരുവചനമാണത്. Gospel Saint Matthew chapter five verse four. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുപാട് ധ്യാന ശുശ്രൂഷകളെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വചനം കേൾക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരാണ് വിലപിക്കുന്നവർ എന്നതിൻ്റെ ഉത്തരം നമുക്കറിയാം. തങ്ങളുടെ തന്നെ പാപങ്ങളെ ഓർത്ത് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പശ്ചാത്തപിച്ച് കരയുന്നവരാണ് വിലപിക്കുന്നവർ. നല്ല ഉദാഹരണം നമുക്കുള്ളത് പത്രോസ് ശ്ലീഹ ഈശോയെ തള്ളി പറഞ്ഞതിന് ശേഷം പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു, വിലപിച്ചു, പശ്ചാത്തപിച്ചു. കർത്താവിൻ്റെ വലിയൊരു ആശ്വാസത്തിൻ്റെ കൃപ കൊണ്ട് നിറഞ്ഞു. ഇത് തന്നെയാണ് വചനഭാഗത്തിൻ്റെ അർത്ഥം. ഒരു പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ഞെരുക്കത്തിൻ്റെ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യനിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്ന കാര്യമെന്ന് പറയുന്നത് സ്വന്തം പാപങ്ങളെ ഓർത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ അനുതപിച്ച് ഒരു മാനസാന്തരത്തിൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ് ദൈവം പല കാര്യങ്ങളും ലോകത്തിൽ അനുവദിക്കുന്നത്. ഉച്ചത്തിൽ പറയാം hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അപ്പൊ മാനസാന്തരത്തിന് വേണ്ടിയുള്ള വലിയൊരു ആഹ്വാനം സ്വീകരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ വചനഭാഗത്തിൽ വലിയ ഒരു ആത്മീയ അർത്ഥം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. വിലപിക്കുന്നവർ എന്നതിന് മറ്റൊരർത്ഥവും കൂടിയുണ്ട്. ആ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി വളരെ എളുപ്പമുള്ള ഒരു മാർഗമുള്ളത്, ലോകത്തിൽ സന്യാസ സഭകൾ എങ്ങനെയുണ്ടായി എന്നതിൻ്റെ ആരംഭത്തെക്കുറിച്ച് പഠിക്കുകയാണ്.
വാസ്തവത്തിൽ സന്യാസ സഭകളുടെ ആരംഭം കുറിക്കുന്നത് ഈജിപ്ഷ്യൻ മരുഭൂമികളിലാണ്. എങ്ങനെയാണ് അതിൻ്റെ രൂപം കൊള്ളുന്നത്? ലോകത്തിൽ ലോകത്തിൻ്റേതല്ലാതെ ജീവിക്കാൻ ചില മനുഷ്യർക്കൊരു ഉൾപ്രേരണ കിട്ടിയപ്പോൾ അവർ ഈ ലോകത്തിൻ്റെ എല്ലാ അവസ്ഥകളിൽ നിന്ന് പിന്മാറി ഈജിപ്ഷ്യൻ മരുഭൂമികളിലേക്ക് പിന്മാറി ആ മരുഭൂമിയിലെ ഗുഹകളിൽ അവർ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയപ്പോൾ ലോകത്തിൽ സന്യാസ സഭകളുടെ ആരംഭമുണ്ടായി. ഒരു പാരമ്പര്യം അതാണ് പറയുന്നത്. അങ്ങനെയുള്ള സന്യാസ സമൂഹത്തിൽ ഒരു സന്യാസ സമൂഹത്തിന്റെ പേരാണ് വിലാപത്തിന്റെ സന്യാസികൾ, the morning monks, വിലാപത്തിന്റെ സന്യാസികൾ. എന്തുകൊണ്ടാണ് സഭ ഇവരെ വിലാപത്തിന്റെ സന്യാസികൾ അല്ലെങ്കിൽ സന്യാസിനികൾ എന്ന് വിളിക്കാൻ കാരണം? ലോകത്തിൽ തിന്മ പെരുകുന്നത് കണ്ട്, ലോകത്തിൽ പാപം പെരുകുന്നത് കണ്ട്, സുനാമി ഉണ്ടാകുന്നത് കണ്ട്, തകർച്ച ഉണ്ടാകുന്നത് കണ്ട്, യുവജനങ്ങൾ പാപത്തിലേക്ക് പോകുന്നത് കണ്ട്, സഭയിൽ പോലും പലവിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് കണ്ട് വേദന തോന്നിയ ചില മനുഷ്യര് അവർ മരുഭൂമിയിലെ ഗുഹകളിലേക്ക് പിന്മാറി ആ ഗുഹകളിൽ ഇരുന്ന് തകർന്നു പോകുന്ന ദൈവജനത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ സഭ അവരെ വിളിച്ച പേരാണ് വിലാപത്തിന്റെ സന്യാസികൾ. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിലപിക്കുന്നവരെന്ന് പറഞ്ഞാൽ സ്വന്തം പാപങ്ങളെ ഓർത്ത് കരയുന്നവർ മാത്രമല്ല, പിന്നെ എന്തും കൂടിയാണ്. ആരാണ് വിലപിക്കുന്നവർ? ലോകത്തിൽ തിന്മ പെരുകുന്നത് കണ്ട്, ലോകത്തിൽ പാപം പെരുകുന്നത് കണ്ട് നീതിമാന്റെ ഹൃദയത്തിൽ നിന്നുയരുന്ന നെടുവീർപ്പാണ് വിലാപം. തകർന്നു പോകുന്ന ആത്മാക്കളെ പ്രതിയുള്ള വേദനയാണത്. bible ഇൽ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ഇതുപോലെ വിലപിക്കുന്ന ഒരുപാട് മനുഷ്യരെ കർത്താവ് കൃത്യമായി എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ലൊരു ഉദാഹരണമുള്ളത് കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലാണ്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഇരുപത്തിയൊന്ന്, Second Corinthians chapter twelve verse twenty one. നമുക്ക് വചനം വായിക്കാം. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ എന്നെനിക്ക് ഭയമുണ്ട്. നേരത്തെ പാപം ചെയ്തവരും എന്നാൽ തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്നും ഞാൻ ഭയപ്പെടുന്നു. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ പൗലോസ് ശ്ലീഹ താൻ സ്ഥാപിച്ച സഭകളിലേക്കെല്ലാം പല പ്രേക്ഷിത യാത്രകൾ നടത്തുന്നുണ്ട്.
ഹല്ലേലൂയ.
അങ്ങനെ പൗലോസ് ശ്ലീഹ താൻ സ്ഥാപിച്ച സഭയായ കോറിന്തോസ് സഭ സന്ദർശിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അവർക്ക് ലേഖനം എഴുതുക. ആ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ തനിക്കുള്ളൊരു ആകുലത, തനിക്കുള്ളൊരു ഉത്കണ്ഠ രേഖപ്പെടുത്തുകയാണ്. ഞാൻ നിങ്ങളുടെ അടുക്കൽ വീണ്ടും സന്ദർശിക്കാൻ വേണ്ടി വരുമ്പോൾ നേരത്തെ പാപം ചെയ്തവരും എന്നാൽ തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് ഇനിയും വിലപിക്കേണ്ടി വരുമോ, ഇനിയും വിലപിക്കേണ്ടി വരുമോ എന്നോർത്ത് ഞാൻ ഭാരപ്പെടുക.
അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, ദൈവജനത്തിന്റെ തകർച്ച നമ്മുടെ വേദനയായി മാറുന്നതാണ് വിലാപം. ദൈവജനത്തിന്റെ തകർച്ച നമ്മുടെ വേദനയായി മാറുന്നതാണ് വിലാപം. അതുകൊണ്ട് സ്വന്തം പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് കരഞ്ഞാൽ മാത്രം പോരാ, ഈ ലോകത്തിലെ മുഴുവൻ ജനകോടികളുടെ പാപത്തെ ഓർത്ത് ദൈവസന്നിധിയിൽ അനുതപിക്കാനും കരയാനും കർത്താവ് ഈ കാലഘട്ടത്തിൽ നമ്മളെ വിളിക്കുന്നുണ്ട്. Praise the Lord.
Praise the Lord.
Praise the Lord.
പഴയ നിയമത്തിൽ അതിന്റെ സൂചന നൽകുന്ന മറ്റൊരു വചനഭാഗം നമുക്ക് പഠിക്കാം. അത് നെഹെമ്യാ പ്രവചനത്തിലാണ്. നെഹെമ്യാ പ്രവചനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. Book of Nehemiah chapter one verse one to four. ഹക്കാലിയായുടെ പുത്രൻ നെഹെമ്യായുടെ വാക്കുകൾ. അർത്താക്സർക്സസിന്റെ ഇരുപതാം ഭരണവർഷം, അതൊരു രാജാവിന്റെ പേരാണ്. കിസ്ലേവ് മാസം ഞാൻ തലസ്ഥാനമായ സൂസായിലായിരുന്നു. എൻ്റെ സഹോദരരിൽ ഒരുവനായ ഹനാനി ഏതാനും ആളുകളോട് കൂടെ യൂദയായിൽ നിന്ന് വന്നു. പ്രവാസത്തെ അതിജീവിച്ച യഹൂദരെയും ജെറുസലേമിനെയും കുറിച്ച് ഞാൻ അവരോട് ആരാഞ്ഞു. അവർ പറഞ്ഞു, പ്രവാസത്തെ അതിജീവിച്ച ദേശത്ത് കഴിയുന്നവർ കഷ്ടതയിലും അപമാനത്തിലുമാണ്. ജെറുസലേം മതിലുകൾ തകർന്ന് കവാടം അഗ്നിക്കിരയായി അതേപടി കിടക്കുന്നു. ഇത് കേട്ട് ഞാൻ നിലത്തിരുന്ന് കരഞ്ഞു, ദിവസങ്ങളോളം വിലപിക്കുകയും ഉപവസിക്കുകയും ചെയ്തു. സ്വർഗസ്ഥനായ ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഉച്ചത്തിൽ പറയാം ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ഈ വചനഭാഗത്തിന്റെ പശ്ചാത്തലം നമ്മളൊന്ന് മനസ്സിലാക്കണം. അടിമത്തത്തിന്റെ കാലഘട്ടമാണ്. അങ്ങനെ അടിമത്തത്തിന്റെ കാലഘട്ടത്തിൽ ദൈവജനം മുഴുവൻ അടിമത്തിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ ആ പ്രദേശത്ത് അടിമത്തിലേക്ക് ദൈവജനം പാപം മൂലം പോകുമ്പോൾ ആ പ്രദേശത്ത് നീതിമാനായി ദൈവഹിതം പ്രവർത്തിച്ചിരുന്ന പ്രവാചകനോ രാജാവോ പുരോഹിതനോ ആരുണ്ടെങ്കിൽ അവരെല്ലാം അടിമത്തിലേക്ക് പോകണം, ദൈവജനത്തിന്റെ കൂടെ സഹിക്കണം. അങ്ങനെ നെഹെമ്യാ പ്രവാചകൻ, നെഹെമ്യായുടെ കുടുംബം മുഴുവൻ അടിമത്തിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ സാധാരണ ആൾക്കാർക്ക് മെതിക്കളത്തില് ഇഷ്ടികക്കളത്തിലൊക്കെയാണ് അടിമപ്പണി കിട്ടുന്നതെങ്കിൽ ഈ നെഹെമ്യാ പ്രവാചകന് രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ പാനപാത്ര വാഹനാകുന്ന അടിമപ്പണിയാണ് ചെയ്യാനിട വന്നത്. അപ്പോൾ നെഹെമ്യാ താമസിക്കുന്നത് രാജകൊട്ടാരത്തിൽ അടിമപ്പണി ചെയ്തുകൊണ്ടാണെങ്കിൽ ബാക്കി ജനം മുഴുവൻ മറ്റു സ്ഥലത്താണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം സ്വന്തം ജനത്തിൽപ്പെട്ട ഹനാനി എന്ന് പറയുന്ന ഒരാൾ വന്നപ്പോൾ നെഹെമ്യാ വേഗം ചോദിക്കുകയാണ്, നമ്മുടെ ജനത്തിന്റെ അവസ്ഥ എന്താണ്? ഉടനെ ഹനാനി പറഞ്ഞു, ജെറുസലേമിന്റെ കവാടങ്ങളെല്ലാം തകർന്നു കിടക്കാണ്, അഗ്നിക്കിരയായി, അത് പുതുക്കി പണിയാനുള്ള യാതൊരു സ്റ്റെപ്പും നടക്കുന്നില്ല. നമ്മൾ ഈ മഹാമാരിയിൽ നിന്ന്, ഈ അടിമത്തത്തിൽ നിന്ന്, ഈ തകർച്ചയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു വന്നൊരു യാതൊരു സാധ്യതയില്ല.
ഇത് കേട്ട് നെഹെമ്യാ ചെയ്യുന്ന പ്രവൃത്തിയുണ്ട്. എന്താണ്? നിലത്തിരുന്ന് കരഞ്ഞു, ദിവസങ്ങളോളം വിലപിച്ചു, കർത്താവിന്റെ സന്നിധിയിൽ, സ്വർഗസ്ഥനായ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും പെട്ടെന്ന് മരിച്ചു എന്നൊരു ഒരു അറിയിപ്പ് കിട്ടുമ്പോഴുള്ള ഒരു വേദന പോലെ നെഹെമ്യാ നിലത്തോട്ടിരുന്ന് അലമുറിയിട്ട് കരയുകയാണ്, വിലപിക്കുകയാണ്, പരിഹാരം ചെയ്യുകയാണ്, പശ്ചാത്തപിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇത് ബൈബിളിൽ ഒരു ഒറ്റപ്പെട്ട സംഭവം അല്ല. ഈ കാലഘട്ടത്തെ ദൈവം നമ്മൾ ഇതിനു വേണ്ടി വിളിക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു മറ്റൊരു തിരുവചന ഭാഗം പഠിക്കാം. അത് മക്കബായരുടെ പുസ്തകത്തിലാണ്. ഒന്ന് മക്കബായർ രണ്ടാമത്തെ അധ്യായത്തിൽ ആറാമത്തെ വാക്യം. First Maccabees chapter two verse six. യൂദയായിലും ജെറുസലേമിലും നടമാടുന്ന ദൈവദൂഷണങ്ങൾ കണ്ട് മത്താത്തിയാസ് വിലപിച്ചു. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഒരുപാട് ദൈവദൂഷണങ്ങൾ. എൻ്റെ സഹോദരങ്ങളെ, bible എഴുതപ്പെട്ടിരിക്കുന്ന വചനമെന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിന് വേണ്ടി മാത്രമുള്ള വചനമല്ല, എല്ലാ കാലഘട്ടങ്ങൾക്കും വേണ്ടിയുള്ള വചനമാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും ഞെരുക്കത്തിലൂടെ കടന്നു പോകുമ്പോഴും ദൈവദൂഷണത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? പാപത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? ഉടനെ മത്താത്തിയാസ് ഇത് കാണുകയാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്. എന്നിട്ട് മത്താത്തിയാസ് ചെയ്ത പ്രവൃത്തി എന്താ? അതേ അധ്യായത്തിൽ തന്നെ പതിനാലാമത്തെ വാക്യം, മത്താത്തിയാസും പുത്രന്മാരും വസ്ത്രം കീറി ചാക്കുടുത്ത് ഏറെ വിലപിച്ചു. ഉടനെ മത്താത്തിയാസും പുത്രന്മാരും വസ്ത്രം കീറി ചാക്കുടുത്ത് ചാരം പൂശി ഏറെ വിലപിച്ചു എന്ന് വചനം വെളിപ്പെടുത്തുകയാണ്. ഉച്ചത്തിൽ പറയാം ഹല്ലേലൂയ.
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 വീണ്ടും എസ്തേറിന്റെ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, Book of Esther chapter four verse one. ഈ സംഭവം അറിഞ്ഞ മൊർദെഖായി വസ്ത്രം കീറി ചാക്കുടുത്ത് ചാരം പൂശി അത്യുച്ചത്തിൽ ദയനീയമായി നിലവിളിച്ചുകൊണ്ട് നഗരമധ്യത്തിലേക്ക് ചെന്നു. അതിന്റെ പശ്ചാത്തലം നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ യഹൂദ ജനതയെ മുഴുവൻ ഉന്മൂലനം ചെയ്യാനുള്ള കൽപ്പനയുമായി ചില നേതാക്കന്മാർ പുറപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞ മൊർദെഖായി ചെയ്യുന്ന കാര്യം എന്താ? വസ്ത്രം കീറുന്നത്, ചാക്കുടുത്ത് ചാരം പൂശി ദയനീയമായി നിലവിളിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചൻ നടത്തിയ പല പ്രഭാഷണങ്ങളും നമ്മുടെ മനസ്സിലുണ്ടല്ലോ. മതപീഡനത്തിന് ഒരു കുറവുമില്ല. ഈശോയുടെ നാമം വഹിക്കുന്നവരെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പലതരത്തിലുള്ള കുതന്ത്രങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം. ഇതേ കാലഘട്ടം തന്നെയാണ് എസ്തേറിന്റെ കാലഘട്ടത്തിൽ നടന്നത്. അന്ന് അവർ ചെയ്ത കാര്യം എന്താ? വസ്ത്രം കീറി ചാക്കുടുത്ത് ചാരം പൂശി ഏറെ വിലപിച്ചു. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഒരു വിലാപത്തിന്റെ കാലഘട്ടത്തിലേക്ക് ദൈവം നമ്മളെ വിളിക്കുകയാണ്. ഈ വചനഭാഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അവർ ചെയ്യുന്നൊരു പ്രവൃത്തി ലോകത്തിന്റെ പാപങ്ങളെ ഓർത്ത് വെറുതെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയല്ല. പിന്നെ എന്താണ്? വസ്ത്രം കീറുന്നു, ചാക്കുടുക്കുന്നു, ചാരം പൂശുന്നു. അതിനൊക്കെ അർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ പാപങ്ങളെ ഓർത്ത്, ദൈവജനത്തിന്റെ പാപത്തെ ഓർത്ത്, മറ്റുള്ളവരുടെ വീഴ്ചകളെ ഓർത്ത് ദൈവസന്നിധിയിൽ വെറുതെ കരയല്ല, പരിഹാരം ചെയ്ത് കരയുന്നതാണ് വിലാപം. പരിഹാരം ചെയ്ത് കരയുന്നതാണ് വിലാപം. പരിഹാരം ചെയ്ത് കരയുന്നതാണ് വിലാപം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ പാപങ്ങളെ ഓർത്ത് നന്നായിട്ട് ദൈവസന്നിധിയിൽ അനുതപിച്ച് മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുന്നതിൻ്റെ ഒപ്പം തന്നെ ലോകത്തിൻ്റെ പാപങ്ങളെ ഓർത്ത് കർത്താവ് സ്ഥാനം കരയാൻ ദൈവം നമ്മളെ വിളിക്കുക. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള ആ പഠനങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മ എന്താ പറയുന്നത്? മുഴുവൻ ദൈവത്തിന്റെ പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കണം, പരിഹാരം ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം, പ്രാർത്ഥന, പരിഹാരം. ഇതാണ് പരിശുദ്ധ അമ്മയിലൂടെ കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഉറക്കെ പറയാ ഹല്ലേലൂയ.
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 ഇനി ഇങ്ങനെ വിലപിക്കുക എന്ന് പറയുന്നത് വെറും ഒരു നിസ്സാര പ്രവൃത്തിയായിട്ട് കണക്കാക്കരുത്. അവർ എന്തുകൊണ്ടാണ് bible ഭാഗ്യവാന്മാർ എന്ന് വിളിക്കുന്നത്? അതിന് ഉത്തരം നമുക്ക് ലഭിക്കുന്നത് എസക്കിയേൽ പ്രവചനത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിൽ നാലാമത്തെ വാക്യത്തിലാണ്. Book of Ezekiel chapter nine verse four. ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മഹത്വം കെരൂബുകളിൽ നിന്ന് ഉയർന്ന് ആലയത്തിന്റെ വാതിൽ പടിയിലെത്തി. അവിടുന്ന് ചണവസ്ത്രം ധരിച്ച് പാർശ്വത്തിൽ എഴുത്തു സാമഗ്രികളുമായി നിന്നവനെ വിളിച്ചു. കർത്താവ് അവനോട് അരുളി ചെയ്തു, ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോവുക. ആ നഗരത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ അടയാളമിടുക. ഉച്ചത്തിൽ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന്റെ ആത്മാവ് ഒരു ദൂതനെ വിളിക്കുകയാണ്. ആ ദൂതന് ഒരു എഴുത്ത് സാമഗ്രിയുണ്ട്. ദൂതനോട് പറഞ്ഞു, നീ ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോകണം. അങ്ങനെ കടന്നു പോകുമ്പോൾ നീ ഓരോരുത്തരുടെയും മുഖത്ത് നോക്കി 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 വേണം പോകാൻ. അങ്ങനെ പോകുമ്പോൾ ആ ജെറുസലേം എന്ന് നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത്, പാപത്തെ ഓർത്ത്, വചന ലംഘനത്തെ ഓർത്ത്, ദൈവദൂഷണത്തെ ഓർത്ത്, മാനസാന്തരപ്പെടാതെ ഹൃദയം കഠിനമായി ഇരിക്കുന്നവരെ ഓർത്ത് കരയുകയും നെടുവേർപ്പെടുകയും വിലപിക്കുകയും പരിഹാരം ചെയ്യുകയും ചെയ്യുന്ന ആരെങ്കിലും ഒരാളെ കണ്ടാൽ നീ വേഗം തന്നെ അവൻ്റെ നെറ്റിയിൽ ഒരടയാളമിടുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, ആ ദൂതൻ കടന്നു പോകുമ്പോൾ ഉറപ്പായിട്ടും പൗലോസ്ലീഹായുടെ നെറ്റിയിൽ ഒരു അടയാളം ഇട്ടിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. മത്താത്യാസിന്റെ പുത്രന്മാരുടെ നെറ്റിയിൽ ആ ദൂതൻ അടയാളമിട്ടു എന്ന് ഉറപ്പാണ്. മൊർദെഖായിയുടെ നെറ്റിയിൽ അടയാളമിട്ടു. ആ ദൂതൻ നെഹമിയായുടെ നെറ്റിയിലും അടയാളമിട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉച്ചത്തിൽ പറയാം ഹല്ലേലൂയ.
bible ഇൽ എൻ്റെ സഹോദരങ്ങളെ, അടയാളമിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? bible ഇൽ അടയാളമിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം സ്വന്തമാക്കുക എന്നാണ് അർത്ഥം. bible ഇൽ കായേന്റെ നെറ്റിയിൽ അടയാളം പതിച്ചു ദൈവം. അതിൻ്റെ അർത്ഥം എന്താ? കായേൻ, ഇനി ആരും നിന്നെ ഉപദ്രവിക്കുകയല്ല, നീ എൻ്റെ സ്വന്തമാണ്. വീണ്ടും bible ഇൽ അബ്രാഹത്തിന്റെ മോശയുടെ ശരീരത്തിൽ പരിച്ഛേദന കർമ്മത്തിലൂടെ ദൈവം അടയാളമിട്ടു. അതിൻ്റെ അർത്ഥം എന്താ? ഇവർ ദൈവത്തിന്റെ സ്വന്തം മനുഷ്യർ. വീണ്ടും ഈജിപ്തിൽ നിന്ന് പുറപ്പെടുന്ന ഇസ്രായേൽ ഭവനങ്ങളുടെ കട്ടളപ്പടിയന്മേൽ കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് അടയാളമിട്ടു. അതിന്റെ അർത്ഥം എന്താ? ഈ ഭവനം ദൈവത്തിന്റെ സ്വന്തം ഭവനം, സംഹാരദൂതൻ അവിടെ പ്രവേശിക്കാൻ അനുവാദമില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, അടയാളമിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ദൈവത്തിന്റെ സ്വന്തം, ദൈവം സ്വന്തമാക്കിയ വ്യക്തി, അവൻ്റെ ആത്മാവ് സ്വർഗത്തിന്റെ സ്വന്തം. ഇതാണ് ആ വചനത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മറ്റുള്ളവരെ പാപത്തെ ഓർത്ത് ദൈവസന്നിധിയിൽ കരഞ്ഞ് പരിഹാരം ചെയ്യുന്നവന്റെ ആത്മാവ് ദൈവത്തിന്റെ സ്വന്തം, അവന്റെ ആത്മാവ് സ്വർഗത്തിന്റെ സ്വന്തം എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് വിലപിക്കുന്നവരെ ഭാഗ്യവാന്മാർ എന്ന് വചനം വിളിക്കാൻ കാരണം. അത് വളരെ കൃത്യമായിട്ട് സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മോനിക്കാമ്മ എങ്ങനെയാണ് വിശുദ്ധ മോനിക്കാമ്മയായിട്ട് മാറിയത്? പത്ത് മുപ്പത്തിനാല് വർഷക്കാലം അഗസ്തീനോസിനെ ഓർത്ത് ദൈവസന്നിധിയിൽ കരഞ്ഞ് നിലവിളിച്ച് പരിഹാരം പ്രായശ്ചിത്തം ചെയ്തപ്പോൾ അഗസ്തീനോസ് വിശുദ്ധ അഗസ്തീനോസായിട്ട് മാറി. മോനിക്കാമ്മ, മോനിക്കാമ്മയെ നോക്കി സഭ വിളിച്ചു, വിലപിച്ചവൾ ഭാഗ്യവതി, അവൾ വിശുദ്ധ മോനിക്കാമ്മയായി. ചുരുങ്ങിയ വർഷം ഈ ഭൂമിയിൽ ജീവിച്ച കൊച്ചുത്രേസ്യ എങ്ങനെ വിശുദ്ധ കൊച്ചുത്രേസ്യയായി? ആത്മാക്കൾക്ക് വേണ്ടി കരഞ്ഞ് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ അവൾ സഭയുടെ വേദപാരംഗതയായി മാറിയില്ലേ? അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങളുടെ, bible ഇൽ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടുമെന്ന് പറയാൻ കാരണം ഈ ആശ്വാസം എന്ന് പറയുന്നത് സ്വർഗത്തിൽ ദൈവം നൽകാനിരിക്കുന്ന വലിയ പ്രതിഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ആത്മ വിളിക്കുകയാണ്. ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ സ്ഥാനത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ, പരിഹാരം ചെയ്യാൻ, സ്വന്തം പാപങ്ങളെ ഓർത്ത് നിലവിളിക്കാൻ. അതുകൊണ്ട് തുടർന്നുള്ള ആരാധന സമയത്ത് കർത്താവിൻ്റെ മുൻപിൽ കരുണയ്ക്കായി നമുക്ക് ഒരുമിച്ച് നിലവിളിക്കാം. കരുണാസമ്പന്നനായ കർത്താവിൻ്റെ മുൻപിൽ കരങ്ങൾ കൂപ്പി കണ്ണുനീരോടെ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. വിശുദ്ധ ഫൗസ്തീനായിലൂടെ കർത്താവിൻ്റെ ആത്മാവ് ഇങ്ങനെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഒരിക്കലെങ്കിലും എൻ്റെ കരുണയിൽ ആശ്രയിച്ചിട്ടുള്ള ഒരാത്മാവിനെയും ഞാൻ തള്ളിക്കളയുകയില്ല. നമ്മുടെ പാപങ്ങളെ ഓർത്ത് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഈശോയുടെ കുരിശുമരണത്തെ ഓർത്ത് പിതാവിൻ്റെ സന്നിധിയിൽ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം.
കരുണാമയ കനിയേണമേ. ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കണമേ, ഞങ്ങളിൽ കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ, ഞങ്ങളിൽ കരുണയായിരിക്കണമേ.
ദിവ്യകാരുണ്യ ആശീർവാദം നൽകപ്പെടുന്ന സമയത്ത് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ ഈശോയെ എന്ന് വിളിക്കുന്ന
യേശുവേ, യേശുവേ,
രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ,
ഹൃദയ കാഠിന്യം മാറി വലിയ അനുതാപത്തിന് കൃപ വ്യാപരിക്കട്ടെ. കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ.
യേശുവേ,
പൈശാചിക ശക്തികൾ വിട്ടുമാറട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ.